രണ്ട് മക്കളുടെ ഭാരമാണ് അച്ഛൻ്റെ മരണത്തിന് അമ്മയ്ക്ക് വന്നത്, ചേട്ടൻ്റെയും അനുജൻ്റെയും. അനുജൻ കളിയിലേക്ക് പോയി, ചേട്ടൻ പഠിക്കാൻ പോകുന്നു. ഇതിനൊക്കെ പൈസ വേണം, ചേട്ടൻ്റെ പഠിത്തത്തിന് പൈസ വേണം അല്ലേ, ഭക്ഷണം കഴിക്കണം, പട്ടിണി കിടന്നിട്ടുണ്ട്, വിശപ്പ്, വിശന്ന് കിടക്കുന്ന സമയത്ത് അമ്മയുടെ ഒരു മുഖഭാഗം ഉണ്ടാവുമല്ലോ, മക്കൾ വിശന്ന് എല്ലാ വീട്ടിലും ഉണ്ടാവുന്നു, എല്ലാവരും ഒത്തിരി അനുഭവിച്ച ഒത്തിരി പേരുണ്ട്, ആ കഥകൾ ഒത്തിരി പേരുണ്ട്.
ഉം. ആ, തീർച്ചയായിട്ടും.
ആ ഒരു അമ്മയുടെ മുഖം ഓർക്കുന്നുണ്ടോ? മക്കൾ വിശന്ന് രാത്രി കിടക്കുമ്പോൾ അമ്മയുടെ ഒരു മുഖമുണ്ടല്ലോ.
അത് ആക്ച്വലി അച്ഛനൊക്കെ ഉള്ള സമയത്തേ പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല. അച്ഛന് എനിക്കിപ്പം ഇനി പറയണോണ്ട് എൻ്റെ അച്ഛന് വാറ്റായിരുന്നു പണി. വാറ്റെന്ന് പറഞ്ഞാൽ ആദ്യം യൂണിയൻകാർക്ക് ബ്ലാഡറിൽ കൊണ്ടുവന്ന് ചാരയം കൊണ്ടുവന്ന് ഇങ്ങനെ യൂണിയൻകാർക്ക് കൊടുക്കുന്ന പണിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് കറി ഉണ്ടാക്കാറ് നമ്മ അവിടെ മീൻ കറിയും ഇതൊക്കെ ഉണ്ടാക്കാറ്.
ഉം.
അപ്പോൾ ഇവർക്ക് ടച്ചൻസ് ഇത് കൊടുക്കുക, പൊട്ട പുഴുങ്ങിയത് ഇതൊക്കെയാണല്ലോ കൊടുക്കുക. അപ്പോൾ യൂണിയൻകാർ മാത്രം വന്ന് അങ്ങനെ. പിന്നെ എക്സൈസുകാർ പിടിച്ച് അച്ഛന് നല്ല ചാമ്പ് കിട്ടിയപ്പോൾ അത് നിർത്തി.
ഉം.
അപ്പോഴാണ് പിന്നെ ഈ പിന്നെ അമ്മ അനിയൻ്റെ അവിടെ പണിക്ക് പോണതും കൂലിപ്പണിക്ക് പോണതും പാടത്ത് പണിക്ക് പോണ അച്ഛൻ അവിടെ മരമട്ട ഇവിടെ വിറക് വെട്ടാനും ഇതൊക്കെ നിന്നത്.
വിറക് വെട്ടാൻ.
പിന്നെ അത് കഴിഞ്ഞ പിന്നെ അച്ഛന് ഗ്രേറ്റ് മാൻ, അത് അച്ഛൻ നല്ലൊരു മനുഷ്യൻ. പക്ഷേ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വയലൻ്റാണ്. നാലെണ്ണൊക്കെ അടിച്ച് ചാരയൊക്കെ അടിച്ച് വന്ന അമ്മേനെ നോക്കുമ്പോൾ അമ്മ പെരര ചുറ്റോടുണ്ട് രാത്രിയാകുമ്പോൾ.
ഉം.
നേരം വെളുത്ത് കഴിഞ്ഞാൽ അമ്മ അവിടെ രാജാവാണ്.
ഉം. അച്ഛൻ പൂച്ചയാവും.
അമ്മ അല്ല അച്ഛൻ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കും. നല്ല രസമാണ് കാണാൻ, ഇങ്ങനെ മിണ്ടാണ്ട്. രാത്രി ആകുമ്പോൾ അച്ഛൻ ഹീറോ, അമ്മ പെരര ചുറ്റും കിടന്നോട്. അപ്പം അങ്ങനെ കുറേ കണ്ടിട്ടുള്ളതാണ്. അപ്പം അവര് അച്ഛൻ പോയി കഴിഞ്ഞ പിന്നെ അമ്മര അച്ഛനുള്ളതൊരു ബലമാണല്ലോ എപ്പോഴും ആണുള്ള അമ്മയ്ക്കായാലും അമ്മക്കായാലും അച്ഛനൊക്കെ ഒരു ബലമായിരുന്നു.
ഉം.
പെട്ടെന്ന് പെട്ടെന്ന് ആക്സിഡന്റിലാണ് മരിക്കുന്നത്. അപ്പം അത് വലിയൊരു ഫീലായി. അപ്പം പിന്നെ അമ്മര എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ കഴിഞ്ഞപ്പോൾ എങ്ങനെ നമ്മളെങ്ങനെ നമ്മളെന്ത് കിട്ടിയാലും തിന്നു, അത് വേറെ കാര്യം. അപ്പം ഒക്കെ ഇല്ലാണ്ടിരിക്കുമ്പോഴുള്ളൊരു, പക്ഷെ അങ്ങനെ ഇല്ലാണ്ടിരുന്നിട്ടൊരു ഫേസ് കണ്ടിട്ടില്ല. കാരണം ഇത് കഴിഞ്ഞ നോക്കി അമ്മ ഇതിന് നടന്നു, പണിക്ക് പോകാൻ തുടങ്ങി.
പണിക്ക് പോയി.
നമ്മളെ ബുദ്ധിമുട്ടിക്കണ്ട. ചിലപ്പോൾ അരിയും ഇതില്ലെങ്കിലും അമ്മ വരുമ്പോൾ വെറുതെ ചോറ് മാത്രം തന്നിട്ട് അമ്മ ചമ്മന്തി അരച്ച് തന്നിട്ട് കഴിച്ചിട്ടുണ്ട് നമ്മൾ, മനസ്സിലായില്ലേ? അപ്പം അമ്മ അങ്ങനെ ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്ന് വരുമ്പോഴുള്ളൊരു അവർ നമ്മളെ കഷ്ടപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെടുന്ന ഒന്നില്ലാണ്ട് നടക്കാൻ പാടില്ല, എന്തെങ്കിലും കഴിക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ നമ്മളത്രയും വളർത്തി കൊണ്ടുവന്നു. അത് വലിയൊരു ഭാഗ്യം തന്നെ.
I M Vijayan എന്ന് പറഞ്ഞൊരു വ്യക്തി പൊട്ടിക്കരഞ്ഞ ഒരു മുഹൂർത്തം ഏതായിരിക്കും ഓർമ്മ വരുന്നത്?
തമാശ പൊട്ടിക്കരഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ മരിച്ചിട്ട് തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാണ്ടാണ്. കാരണം ആ ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞാലേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛനും വലിയ പഠിപ്പൊന്നുമില്ല, എന്നെ പോലെ തന്നെയാണ്. malayalam എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. അപ്പം രണ്ട് റേഷൻ, അന്ന് അമ്മായിയുടെ റേഷൻ കാർഡും ഒന്ന് ഞങ്ങളുടെ റേഷൻ കാർഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അച്ഛൻ വന്ന് ഒരു റേഷൻ കാർഡ് എടുത്തിട്ട് അരി മേടിക്കാൻ പോയി, സൈക്കിളും അരി മേടിക്കാൻ പോയി.
ഉം.
അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇത് മണി ഒരു അല്ലല്ലോ, അച്ഛൻ്റെ പേര് മണിയെന്നാ, മണിയുടെ ഇതല്ല, അത് റേഷൻ കാർഡല്ല, വേറെ. അപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് റേഷൻ കാർഡ്, മറ്റേ റേഷൻ കാർഡായിരുന്നു ഉള്ളത്, അതെടുത്ത് പോയി. അതെടുത്ത് പോയിട്ട് അരി മേടിച്ച് മടങ്ങി വരണ നമ്മുടെ തൊട്ടിപ്പുറത്ത് ഒരു വളവുണ്ട്. അച്ഛൻ സൈക്കിളിലായിരുന്നു.
ഉം.
അപ്പോൾ അവിടുന്ന് ബസ് ക്ലീനർ വണ്ടി ഓടിക്കുക പഠിക്കുകയായിരുന്നു. രാത്രിയല്ല, ഒരു എട്ടൊമ്പത് മണി കഴിഞ്ഞു. ഇടിച്ചു. അച്ഛന് ഞാൻ നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ വലിയ പര അപ്പം ഞാനിങ്ങനെ തിണ്ണാമ ഇങ്ങനെ കിടക്കണം വീട്ടിൽ.
എത്ര വയസ്സ്?
ഞാനന്ന് ചെറിയ, അന്ന് എത്ര, ഞാൻ ആ ക്യാമ്പിലൊക്കെ ഉള്ള സമയമാണ്, നയൻ എയ്റ്റി വണ്ണിലൊക്കെയാണ്.
ഉം.
എയ്റ്റി വണ്ണിലാണ് അച്ഛൻ മരിക്കുക. എയ്റ്റി വൺ ആ എയ്റ്റി ടൂവിലാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ ക്യാമ്പിൽ കയറിയിട്ടുള്ള പ്രായമാണ് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ്, പന്ത്രണ്ട് വയസ്സ് അങ്ങനെ ഉള്ളൂ.
ഉം.
ആ ആ പ്രായമുള്ളൂ. അപ്പോൾ അവിടെ കിടന്നിട്ട് എനിക്കൊരു സമാധാനം കിട്ടില്ല, അച്ഛൻ വന്നില്ലല്ലോ അച്ഛൻ വന്നില്ലല്ലോ എന്ന്. പെട്ടെന്നൊരു അമ്മായി അവിടെ നിന്ന് ഓടി വന്നിട്ട് പറഞ്ഞു, എടാ അച്ഛനെ വണ്ടി ഇടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എൻ്റെ കൂടെ. ഈശ്വര കേട്ടോ. പിന്നെ ജില്ലാ ഹോസ്പിറ്റലല്ലേ, അവിടുന്ന് നടക്കാനുള്ള ദൂരമല്ലോ. ഓടിച്ചെന്നപ്പോൾ അച്ഛന് വേറെ ശരീരത്തിൽ ഒരു പ്രശ്നമൊന്നുമില്ല. വണ്ടി ഇടിച്ചാൽ നമ്മളെന്തെങ്കിലും, പക്ഷേ ഒന്നൊരു കുഴപ്പം, പക്ഷെ ബോധം പോയി.
ഉം.
പക്ഷെ തലയുടെ ബാക്കിൽ നിന്ന് ഇടിച്ചിട്ടേ വേറെ ബ്ലഡോ ഇതൊന്നും നടക്കത്തില്ല. ചെവിയിൽ നിന്ന് കുറച്ച് ബ്ലഡ് വന്നു, മൂക്കിൽ നിന്ന് കുറച്ച് ബ്ലഡ് വന്നു. അപ്പം എന്നിട്ട് അവിടെ നിന്ന് അപ്പന്നെ പറഞ്ഞു ഇവിടെ പറ്റില്ല, കോഴിക്കോട് കൊണ്ടുപോക്കോ, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അവൻ്റെ ഒരു ഗോഡ് ഫാദർ തന്നെ പറയാം, അനിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് ആളുണ്ട്. അപ്പോൾ ആ സമയത്ത് കാറ് വാടകയ്ക്ക് വിളിച്ച് ആളെന്നെ കാറ് വിളിച്ച് വന്ന് ഞാനും അമ്മയും ചേട്ടനും കൂടിയിട്ട് കോഴിക്കോട് പോയി. കോഴിക്കോട് പോയി അവിടെ കൊണ്ടുപോയിട്ടു അന്ന് അന്ന് എത്തി രാത്രി അവിടെ എത്തുമ്പോൾ കാലത്ത് ഓപ്പറേഷൻ ചെയ്തു. ഇത്തിരി ബോധം വന്നപ്പോൾ എന്നെ കാണാം. അപ്പം എനിക്ക് ഭയങ്കര പനിയും ഇതൊക്കെ കണ്ട് പേടിച്ച്, ചെറിയ പനി, ആ എന്നെ കാണണമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അച്ഛാ ഇത്തിരി ബോധം ഉണ്ടെന്നുള്ളൂ, എന്നെ കാണണം. ഞാൻ ചെന്നു. ചെന്നപ്പോൾ അങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിന്നു. കുറച്ച് നേരം കഴിഞ്ഞ് അപ്പോൾ സിസ്റ്ററിന് മനസ്സിലായത് മോനിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു, പനിയുണ്ട് അതുകൊണ്ട് വന്നേ അച്ഛന് ഇതാക്കണ്ട.
ഉം, ഉം. ഉം.
ഞാനങ്ങോട്ട് എത്തി അവിടെ ഇരുന്നപ്പോഴേക്കും പറഞ്ഞു അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞു. ആ അപ്പം പിന്നെ ആ സിറ്റുവേഷൻ നമ്മളൊക്കെ ആ പ്രായമല്ലേ ഉള്ളൂ. അപ്പോൾ ആ കഴിഞ്ഞ് പിന്നെ നാട്ടിൽ കൊണ്ടുവന്ന്, കോഴിക്കോട് നാട്ടിൽ കൊണ്ടുവന്നു. അതന്നെ ആ ഒരു എന്താ പറയുക, അങ്ങനെ ആയിപ്പോയി.
അതായിരുന്നു ഏറ്റവും.
പിന്നെ അന്നൊക്കെ എന്താ പറയുക, അച്ഛൻ എന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛനും ഭയങ്കര ഇതായിരുന്നു. കാരണം അച്ഛൻ ചേട്ടനെ ചിലപ്പോൾ അടിയിട്ടുണ്ടാവും, അമ്മയ്ക്ക് അടിയിട്ടുണ്ടാവും, പക്ഷെ എന്നെ അടിക്കില്ല ആള്.
ഉം.
എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
ഇഷ്ടമെന്ന് പറഞ്ഞാൽ എന്താണോ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ഒരാളെ കൊണ്ട് അമ്മയെ കൊണ്ട് തന്നെ ചീത്ത പറയിപ്പിക്കില്ല. അതൊരു എന്നോട് പ്രത്യേക സ്നേഹമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കളിയൊന്നും കാണാനുള്ള ഭാഗ്യം അച്ഛന് കിട്ടിയില്ല എന്ന് പറഞ്ഞത്.
ആ, അതാണ് ഏറ്റവും.
ഏറ്റവും വലിയൊരു ഫീലിങ്സ് ഇപ്പോഴും എൻ്റെ ലൈഫിലുള്ളത്. ഞാൻ എന്തൊക്കെ അവാർഡായാലും എന്തൊക്കെ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീലിങ്സ് ഇനിയിപ്പോൾ വേറെ എന്തായാലും നമുക്ക് ഇനിയും സമയം കിട്ടും ചെയ്യാന്നുള്ളത്. ഇനിയിപ്പോൾ സമയമൊന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ, അതിനിപ്പോൾ തിരിച്ച് കൊടുക്കാൻ പറ്റണല്ലോ ഇനി അത്. അതിലൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്.
I M Vijayan എന്നൊരു വ്യക്തിക്ക് പല ആൾക്കാരോടും ബന്ധങ്ങളുണ്ട്, കടപ്പാടുകളുണ്ട്. I M വിജയനെ ഒന്ന് കൈപിടിച്ച് ഉയർത്തി എന്ന് പറയുകയാണെങ്കിൽ ടീച്ചർ വേറെ രീതിക്ക് കേൾക്കുന്നു, വേറെ ഒരാളുടെ പേര് പറയാൻ ആരുടെ പേര്?
അല്ല ബ്രോ, എനിക്ക് എങ്ങനെ അറിയോ, എന്നെ ഇപ്പൊ പറയുച്ചാലേ എന്നെ ഒരാളായിട്ട് രക്ഷപ്പെടുത്തിയല്ല, പല സിറ്റുവേഷനിലും പല ആൾക്കാരായിട്ട് രക്ഷപ്പെടുത്തുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം.
ഉം. പല ആളുകൾ,
അപ്പം ഞാനിപ്പോൾ ഒരാളെ പറയാൻ പറ്റില്ല എനിക്ക്, അത്ര ആൾക്കാരെന്നെ പല മേഖലയിൽ തന്നെ രക്ഷപ്പെടുത്തില്ല.
അത്രയും ആളുകൾ നമ്മളെ പല മേഖലയിൽ രക്ഷപ്പെടുത്തുന്നുണ്ട്.
ഇപ്പോൾ പന്ത് കളിയിലായാലും ഇപ്പം എനിക്ക് പറയാം, ഇപ്പം ഫസ്റ്റ് ഇപ്പം എന്നെ ആൾ കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒരു പന്ത് കളിക്കാരനാവില്ല. ജോസ് പറമ്പൻ അത് കൊണ്ടുപോയിട്ട് ചാത്തുണ്ണി സാറിൻ്റെ അടുത്ത് ക്യാമ്പിൽ, അവിടെ ചാത്തുണ്ണി സാറുണ്ട്.
അതെ അതെ.
അപ്പം എൻ്റെ ബേസിക്കൊക്കെ പഠിപ്പിക്കുന്നത് ചാത്തുണ്ണി സാറാണ്. അപ്പം രാഷ്ട്ര സാർ കേരളം മല പി ഡി ആളവിടെ ഉണ്ടായിരുന്നു മാനേജറായിട്ട്. അപ്പോൾ ആള് എന്നെ ഇവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്, പോലീസിൽ പോകാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്ത് ചാത്തുണ്ണി സാറ് പറഞ്ഞിട്ട് ലെറ്റർ എഴുതിയിട്ട് സാറ് പിടിപ്പിക്കുന്നത് രാഷ്ട്ര സാറ്. അവിടെ ചെന്നപ്പോൾ ശ്രീധരൻ സാറ് ചെന്നപ്പോൾ എം കെ ജോസഫ് സാറും പിന്നെ മരിച്ചുപോയ ഗോപിനാഥ് സാറില്ലേ ആളും പിന്നെ കരുണാകരനും.
ഉം.
എനിക്ക് പതിനേഴര വയസ്സിലാണ് ഞാൻ പോണത്, പതിനേഴ് എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പോണത്. ആ സമയത്ത് എനിക്ക് ട്രയൽ തന്നിട്ട് കണ്ടിട്ട് ഞാൻ പറഞ്ഞു സെവൻസ് പുരിഞ്ഞെടുക്കുന്ന സമയമാണ് ബ്രോ ആ സമയത്ത്. ഞാൻ പറഞ്ഞു അങ്ങനെ പോവാണ്, സെവൻസാണ് കാശ് കുറച്ച് കിട്ടണല്ലേ, അപ്പോൾ ഉണ്ടാണ്. അപ്പോൾ വേണ്ട പോകണ്ട, ഒരു ആറ് മാസമല്ലേ അപ്പോയിൻമെൻ്റ് ആവുള്ളത്. അതൊക്കെയാണ് ഒരു ടേണിങ് പോയിന്റ് എന്ന് പറഞ്ഞത്. ആറ് മാസമല്ലേ ഉള്ളൂ, അപ്പോൾ ഇവിടെ നിൽക്ക്, എൻ്റെ ശരീരമൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അങ്ങനെ പോലീസിൽ നിന്നത്. ആ നിന്നൊക്കെ എൻ്റെ വലിയൊരു ഭാഗ്യം. അപ്പം ഞാനിങ്ങോട്ട് പോകുന്നു ചോദിച്ചു ബ്രോ, അവർക്ക് നൂറായിരം പ്ലേയേഴ്സിന് കിട്ടും.
ഉം. അതെ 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 അതെ.
അതാണ് എൻ്റെ ടേണിങ് പോയിന്റ്. അവിടെ നിന്നു, അല്ല എന്നെ വിളിക്കണമെന്നില്ല, ഞാൻ തിരിച്ചിങ്ങോട്ട് പോകുന്നതിൻ്റെ എന്നെ വിളിക്കണമെന്നില്ല അവർക്ക്. ചിലപ്പോൾ എൻ്റെ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്ത് പോയേനെ. ചിലപ്പോൾ ആ വെറുതെ സെവൻസും കളിച്ച് എന്നെക്കാളും നല്ല പ്ലേയേഴ്സ് സെവൻസ് സെവൻസും കളിച്ച് അല്ല അച്ഛൻ്റെ പോലെ കൂലിപ്പണി എടുത്ത് ഞാൻ നടന്നേനെ. പക്ഷേ അവിടെ നിൽക്കാൻ പറഞ്ഞ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം പിന്നെ നിൽക്കണ ഗ്രേറ്റ് പ്ലെയേഴ്സിൻ്റെ കൂടെയാണ്. സത്യേട്ടൻ, ഷർഫലി, പാപ്പച്ച, കുര്യേഷ് മാത്യു, അങ്ങനത്തെ ബുള്ളറ്റ് ടീമിൻ്റെ കൂടെ നിൽക്കുക, അവരുടെ കൂടെ പ്രാക്ടീസ് ചെയ്യണേ. അവരെതിര് കളിക്കുമ്പോൾ പിന്നെ എനിക്ക് ഇന്ത്യയിലെ ഏത് ടീമിൻ്റെ പ്ലെയേഴ്സിൻ്റെ കൂടെ എതിര് കളിക്കാൻ എനിക്ക് പേടിയില്ല.
ഉം, ഉം.
പതിനേഴര വയസ്സിൽ അവരെതിരാണ് ഞാൻ കളിക്കുന്നത്. അവർ തന്നെ ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് പ്ലെയേഴ്സ് ആ സമയത്ത്.
ഉം, ഉം.
സത്യേട്ടനൊക്കെ മറുതൊക്കെ ഒറ്റയ്ക്ക് കളിച്ചിട്ട് വരുന്ന പറഞ്ഞാൽ ആളെ കാണാൻ നിന്ന ആളാണ് ഞാൻ. പിന്നെ അവരെ എതിരാണ് ഞാൻ എന്നും പ്രാക്ടീസ് ചെയ്യുന്നത്.
ഉം.
പിന്നെ എനിക്ക് ഇന്ത്യയിലെ ഏത് പ്ലെയർ വന്ന് എനിക്കെന്താ പേടിക്കാനുള്ളത്? അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ അവിടെ നിന്ന് അപ്പോയിൻമെൻ്റായി. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നെങ്കിൽ ഞാൻ കൊളാപ്സായി പോയേനെ. അപ്പോൾ വലിയൊരു ഭാഗ്യം ദൈവത്തിൻ്റെ നിമിത്തം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ അവിടെ നിൽക്കാന്ന് പറഞ്ഞത്.
ഉം.
പിന്നെ അവരുടെ അതാണ് പറഞ്ഞ കുറേ പേര് എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.